അസ്സലാമു അലൈക്കും. ഒരു പിന്നെ പിസ്സ ഉണ്ട് ഇവിടെ പരിചയപ്പെടുത്തുന്നത്, ഉത്തോപ്പിയ. കാരണം ഇവിടുത്തെ സർവൈറ്റ് ഞാനിപ്പോൾ അബുദാബിയിലാണല്ലോ ഉള്ളത്. ഞാൻ വീഡിയോ ഇട്ടിരുന്നു വരുന്നതും ഇവിടെയുള്ള ഭക്ഷണ ഫുഡിന്റെയൊക്കെ ഞാൻ ഒരുവിധം കുറച്ചൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ അബുദാബിയിലുള്ളത്, എൻ്റെ വീട്ടിലുള്ളത്. ഞാൻ സാധാരണ നാട്ടിലാണ്, പിന്നെ നാട്ടിലാണ്, കോഴിക്കോടാണ് എൻ്റെ വീട്. ഇവിടെ എൻ്റെ ഉമ്മയും പാപ്പയും പിന്നെ അനിയന്മാർ, എൻ്റെ മോന്, മോൻ്റെ ഫാമിലി ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞ് ഞാൻ എൻ്റെ മോളായിട്ട് വന്നതാണ്. ഇൻഷാ അള്ളാ ഡിസംബറിൽ ഒരു അനിയൻ്റെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ നവംബറിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഇത് പറയാന്ന് വെച്ചാൽ ഇത് നമ്മളെ ഇതുണ്ടല്ലോ കുബൂസ്, കുബൂസ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല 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 ടേസ്റ്റ് ഉണ്ടായിരുന്നു. വൈകിട്ടൊക്കെ നമ്മളിപ്പോൾ പിസ്സ ഉണ്ടാക്കണമെങ്കിലൊക്കെ ബ്രെഡ് കൊണ്ടൊക്കെ ഉണ്ടാക്കും. എന്നാലിങ്ങനെ പത്തിരി കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ പൊടി കുഴക്കണം, പത്തിരി പരത്തൊക്കെ വേണമല്ലത്. ഉള്ളി, നമ്മളെ ഈ കുബൂസ് 2 കുബൂസ് എടുത്തുണ്ടാക്കി. പിന്നെ പൊടിയിറച്ചി ഉണ്ടല്ലോ നമ്മൾ ബീഫിൻ്റെ പൊടിയിറച്ചി, അത് നല്ലതുപോലെ വേവിച്ച് നമ്മൾ സാധാരണ ഇറച്ചി വേവിക്കുമ്പോൾ തന്നെ മസാലയൊക്കെ ഇട്ട് അത് കറക്റ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇല്ലായിരുന്നു, ഞാൻ വന്നപ്പോഴാണ് ഇവളിങ്ങനെ കട്ട് ചെയ്യുന്നത് ഇതൊക്കെ കണ്ടു. പിന്നെ എനിക്കിങ്ങനെ കാട്ടി തന്ന ഓള് വെച്ചാൽ അറബിയല്ല അറിയുള്ളൂ, ഉത്തോപ്പിയക്കാരിയല്ല. ഉത്തോപ്പിയ ഭാഷ പിന്നെ അറബി അറിയാം അവൾക്ക്, പക്ഷെ എനിക്കത് രണ്ടും അറിയില്ല. എനിക്ക് മലയാളമല്ലേ അറിയുള്ളൂ, പിന്നെ ഇംഗ്ലീഷും ഒക്കെ അറിയില്ല. പിന്നെ അങ്ങനെ അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ കാണിച്ചു തന്നു എന്തൊക്കെയാണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഓള് പൊടിയിറച്ചി പാക്കറ്റ് എടുത്ത് കാണിച്ചു തന്നു, കുബൂസും കാണിച്ചു തന്നു, ഉള്ളിയും കാണിച്ചു തന്നു. പിന്നെ പച്ചമുളക്, മസാല പൊടികൾ എന്തൊക്കെയൊക്കെ പൊടിയൊക്കെ ഓള് പറഞ്ഞു. ഒന്നും എനിക്ക് മനസ്സിലായില്ല സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ഓള് പിന്നെ ഓവനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ആ പൊടിയിറച്ചിയൊക്കെ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ഗരം മസാല, മുളക് പൊടി ഇട്ടിട്ടില്ല. അത് ഇവിടെ എരിവ് തീരെ ആർക്കും പറ്റില്ല. എന്തോ രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളെ ഈ തക്കാളി സോസ് ഉണ്ടല്ലോ, അത് ഒരു പാക്കറ്റ് അങ്ങനെ തന്നെ തട്ടുന്ന കണ്ടിരിക്കുന്നു. തട്ടിയല്ല, തട്ടുന്ന കണ്ടതല്ല, പാക്കറ്റ് കാലി അവിടെ കണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഇട്ടിക്കണം. അതാണ് ആ കളറ്, ഇറച്ചിൻ്റെ കളറ് ചുവന്ന കളറുണ്ട്. പീസ് ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുബൂസ് നമ്മൾ രണ്ട് സാധാരണ കുബൂസ് വെച്ചാൽ ഉണ്ടാവുമല്ലോ ഗൾഫ് നാട്ടിലൊക്കെ സാധാരണ ഉണ്ട്. നമ്മളെ നാട്ടിലാണെന്ന് വെച്ചാൽ കുബൂസ് ചെറുതായിരിക്കുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോഴൊക്കെ വലുതുണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല, ഞാൻ വാങ്ങിക്കലില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇത് കുബൂസ് വെച്ചാൽ സാധാരണ ഉണ്ട്. ഗൾഫ് നാട്ടിലുള്ളവർക്ക് ചിലപ്പം സംഭവം മനസ്സിലാവായിട്ടുണ്ടാവും. പിന്നെ വലിയ കുബൂസാണ് അത്, രണ്ടെണ്ണം എടുത്തിട്ടോ മൂന്നെണ്ണം എടുത്തിട്ടോ ഇങ്ങനെ ഏകദേശം നല്ല 2-3 ലെയറായിട്ട് കാണുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചിട്ട് ഓക്കൊന്നും മനസ്സിലായില്ല, ഓള് പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല.
ഇൻഷാ അള്ളാ നിങ്ങളുടെ അടുത്ത വീഡിയോ ഇങ്ങനെ ഇത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞിരിക്കണേ. എനിക്ക് വീഡിയോ അന്നേരം എടുത്ത് കറക്റ്റായിട്ട് ഞാൻ എടുത്ത് ഇടുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെ മനസ്സിലാക്കാൻ വെച്ചാൽ നമ്മൾ സാധാരണ സമൂസേന്റെ ഒക്കെ തീന് കുബൂസിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ തന്നെ ഉള്ളൂ. നല്ലൊരു പെട്ടെന്നൊക്കെ കഴിയാൻ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു വൈകിട്ടുള്ള ചായക്കൊക്കെ പറ്റിയൊരു പലഹാരം, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൊത്തിറച്ചി എന്ന് വെച്ചാൽ കൊത്തിറച്ചിയാണ് കേട്ടോ, പൊടിയിറച്ചി ഉണ്ടല്ലോ, പൊടിയിറച്ചി ഇവിടെ ഇവർ സാധാരണ അമ്മ വാങ്ങിച്ചേക്കലാണ്. പിന്നെ ഒരു ഒന്നായിട്ട് സ്റ്റോക്ക് ചെയ്യലാണ്. കാരണം അവർ ഇതുണ്ടല്ലോ നമ്മളെ മക്രോണി, സമൂസ, പാസ്ത, പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ളതിനൊക്കെ ഈ പൊടിയിറച്ചി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ പൊടിയിറച്ചി, അപ്പോൾ അത് പണിയൊന്നുമില്ല. അത് കുറച്ച് കൈ വൃത്തിയാക്കിങ്ങാണ്ട് വേവിക്കുക. മസാല ഒക്കെ ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയും അല്ല ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ താളിച്ചെടുക്കുക. എന്നിട്ട് ആ കുബൂസിന്റെ ഇട്ടിട്ടതാ ചീസും ഇട്ട് പിന്നെ ഇത് സോസ് ഒഴിച്ച് അതന്നെ ഓവനിൽ വെച്ച് പെട്ടെന്ന് കഴിഞ്ഞ്. അതിന്റെ മുകളിൽ മുട്ട പൊട്ടിച്ചിട്ടൊന്നും ഒന്നും അറിയില്ല, ഞാൻ ചോദിച്ചിട്ടൊന്നും ഓൾക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് ഓൾ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. മുട്ട ഇട്ടിട്ടുണ്ടാവുമായിരിക്കും. നല്ല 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 ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. സിമ്പിളല്ലേ, പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. വൈകിട്ട് ഇനിയിപ്പോൾ സ്കൂളൊക്കെ ഇവിടെ തുറന്നല്ലോ, അടുത്ത ആഴ്ച സ്കൂൾ തുറന്ന്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ വരുമ്പോൾ അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം.